ഹലോ ഫ്രണ്ട്സ്, mazhathorummunpeയിലെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗംഗാധര മേനോൻ വൈജയന്തിയെ ശരിക്കും ഉപദേശിക്കുന്നുണ്ട്, നീ ബാലചന്ദ്രന് കുറച്ചുകൂടെ സ്വസ്ഥത കൊടുക്കണമെന്ന്. പക്ഷേ നീ അലീനയും ബാലചന്ദ്രനും തമ്മിൽ എന്തെങ്കിലും അരുതാത്ത ബന്ധമുണ്ടെന്ന് സംശയിക്കുന്നുണ്ടോ വൈജയന്തി എന്ന് ചോദിക്കുക കേട്ടോ. അപ്പോൾ പറയാനുണ്ട് വൈജയന്തി, അങ്ങനെ ഒരു ബന്ധം ഇതുവരെ ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ അങ്ങനൊരു ബന്ധത്തിലേക്ക് വളരാനായിട്ട് ഞാൻ വിടില്ല. അതിനു മുന്നേ തന്നെ ഞാൻ ഇവിടുന്ന് അവളെ അടിച്ചു ഓടിക്കും. പിന്നെ അവളുടെ സ്വഭാവം വച്ചിട്ട് പുളിങ്കൊമ്പ് കണ്ടാൽ കയറി പിടിക്കാതിരിക്കുമോ? അല്ലെങ്കിലും ഈ പ്രായത്തിലെ തൈക്കളവന്മാർക്കൊക്കെ തോന്നുന്ന ഒരു ഇളക്കമാണ് ഇപ്പോൾ ബാലചന്ദ്രന് ഉണ്ടായതെന്നാണ് എനിക്ക് തോന്നുന്നത് എന്നൊക്കെ ഇങ്ങനെ ശരിക്കും മോശമായിട്ട് സംസാരിക്കുകയാണ് കേട്ടോ. പക്ഷേ ഗംഗാധര മേനോൻ പറയുന്നുണ്ട്, നീ ഇങ്ങനെ അനാവശ്യമായിട്ട് ഒന്നും സംസാരിക്കരുത്. അദ്ദേഹം ബാലചന്ദ്രൻ നല്ലൊരു വ്യക്തിയാണ്. ഇപ്പോഴത്തെ മാനസികാവസ്ഥ ഇങ്ങനെയാണെങ്കിൽ ഒരിക്കലും നീ അദ്ദേഹത്തെ തളർത്താൻ നോക്കരുത്. ഇപ്പോൾ ഒന്ന് ഒതുങ്ങി കൊടുക്കുന്നതാണ് നിനക്ക് നല്ലത്. ഇപ്പോൾ അദ്ദേഹത്തിന് ഡോക്ടർ പറഞ്ഞതല്ലേ, ഇപ്പോൾ മനസ്സമാധാനം കൊടുക്കണം, ടെൻഷൻ കൊടുക്കരുതെന്ന്. കൊള്ളാം, ചെറിയ ഒരു ഹാർട്ട് അറ്റാക്ക് വന്നപ്പോഴത്തേക്കിനും ഇത്രത്തോളമാണോ? എല്ലാവരും കൂടെ അങ്ങ് ബാലചന്ദ്രനെ സപ്പോർട്ട് ചെയ്ത് കയറ്റുവാണല്ലോ. അപ്പോൾ ഞാനോ, എന്നെ സപ്പോർട്ട് ചെയ്യാൻ ഇവിടെ ആരുമില്ല, ഞാൻ എന്തും ആയിക്കോട്ടെ എന്ന് അല്ലേ? എന്താ വൈജയ നീ പറയുന്നത്? നീ അസുഖക്കാരിയാണോ? നിനക്ക് മരുന്ന് കഴിക്കണോ? ഓ ടെൻഷനുണ്ടോ? ഒന്നുമില്ലല്ലോ. ഇതൊക്കെ ഉള്ളതാരാ? ബാലചന്ദ്രനല്ലേ? അപ്പോൾ ബാലചന്ദ്രനല്ലേ കെയറിങ് കൂടുതൽ കൊടുക്കേണ്ടത്? നിനക്കഥവാ എന്തെങ്കിലും ഫ്രസ്ട്രേഷൻസോ എന്തെങ്കിലും ദേഷ്യമോ ടെൻഷനോ ഉണ്ടെങ്കിൽ നിനക്ക് സഹിക്കാൻ പറ്റാവുന്നതേ ഉള്ളൂ, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ ഈ വീട്ടിൽ അനാവശ്യമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് ആരാ? നീ തന്നെയല്ലേ? ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാനിവിടെയുണ്ട്, ഞാൻ കാണുന്നുണ്ട് ഇവിടുത്തെ പ്രശ്നങ്ങൾ ആരാ ഉണ്ടാക്കുന്നതെന്ന്. നിൻ്റെ മക്കൾ പോലും പറയുന്നുണ്ട് നീ തന്നെയാണെന്ന്. ഇല്ല ഗംഗേട്ടാ, ഇപ്പോൾ ഇതൊന്നും അല്ല പ്രശ്നം. ഇവളെ ഈ അലീന, അവളെന്താ ഇയാ ബാലചന്ദ്രൻ എപ്പോഴും അങ്ങോട്ട് വിളിക്കുകയും അവൾ മാത്രം എല്ലാം ചെയ്തു കൊടുത്താൽ മതി എന്നൊക്കെ പറയുന്നത്. പിന്നെ ഞാൻ എന്തിനാണ് ഇവിടെ ഇങ്ങനെ നോക്കൂത്തിയായിട്ട് നിൽക്കുന്നത്? എൻ്റെ ആവശ്യം എന്താ പറ. അങ്ങനെ ഇവിടെ ഭാര്യയായിട്ട് ഞാനിവിടെ നിൽക്കുമ്പോൾ വേലക്കാരിയെ കൊണ്ടൊരു അവിഹിത ബന്ധം ഇവിടെ നിന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ ഞാൻ സമ്മതിക്കില്ല. ദേ വൈജെ, വാക്കുകൾ സൂക്ഷിച്ച് സംസാരിക്കണം. ഇപ്പം നീ ആ കൊച്ചിനെ അടിക്കുക പോലും ചെയ്തു, അതുപോലെ നാളൊരു സമയത്ത് നീ അതിൻ്റെ പേരിൽ ദുഃഖിക്കേണ്ടി വരും. ഓ, അപ്പോൾ ഗംഗേട്ടനും ഇപ്പോൾ അവളുടെ സൈഡാ പറയണല്ലേ? അപ്പോൾ അവർ തമ്മിലുള്ള അവിഹിത ബന്ധത്തിന് ഗംഗേട്ടനും അങ്ങ് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. എടി വൈജെ, അനാവശ്യമായിട്ട് സംസാരിക്കരുത്, വാക്കുകൾ സൂക്ഷിച്ച് സംസാരിക്കണം എന്നും പറഞ്ഞ് ചെപ്പാ കുറ്റിക്ക് ഒരൊറ്റ അടി കൊടുക്കുന്നുണ്ട് കേട്ടോ വൈജയ്ക്ക്. അങ്ങനെ അടി കൊണ്ട് വല്ലാതെ നിൽക്കുന്ന സമയത്ത് മക്കൾ മൂന്നുപേരും കൂടെ വന്നിങ്ങനെ നോക്കി നിൽപ്പുണ്ട്. മാമൻ സ്വന്തം അമ്മയ്ക്കിട്ട് അടിക്കുന്നത് ഒന്നും മിണ്ടാനാവുന്നില്ല. അവരുടെ മുന്നിൽ വെച്ച് തന്നെ ഗംഗാധരൻ ഉറച്ച് പറയുന്നുണ്ട്, നീ എൻ്റെ കൂടെ ആഗ്രയിൽ വന്ന് നിന്നില്ലേ പണ്ട്? ആ സമയത്ത് നീ അവിടെ എന്തൊക്കെ കാട്ടിക്കൂട്ടലാ കാട്ടിക്കൂട്ടിയത് പറ.
അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇതൊക്കെ എന്ത്? അല്ലെങ്കിലും നീ ആ ഒരു രീതി നടന്നതുകൊണ്ടാണ് നിനക്ക് കാണുന്നവരെല്ലാവരും ഇങ്ങനൊരു സംശയം തോന്നുന്നത്. വെറുതെ അതൊന്നും പിള്ളേരെ അറിയിച്ച് വെറുതെ മോശക്കാരിയാക്കാൻ നോക്കല്ലേ വൈജെ. അതുകൊണ്ടാണ് ഞാൻ പറയണത്, ഇനിയെങ്കിലും നീ അടങ്ങി ജീവിക്കാൻ നോക്ക്. മിണ്ടി പോകരുത് ഇനി ഒരൊറ്റ അക്ഷരം നീ എന്നോട്. നീ എന്നോടും തർക്കുത്തരം പറഞ്ഞ് തുടങ്ങി അല്ലേ എന്നൊക്കെ പറഞ്ഞ് ശരിക്കും കൊടുക്കണുണ്ട് കേട്ടോ വൈജയ്ക്ക്. അതോടെ വൈജയുടെ പത്തി കുറച്ചങ്ങ് അടങ്ങിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് നല്ല നമ്മുടെ അലീനെ വന്നവർ കാണുകയാണ്. പിന്നെ വൈജ അടിച്ചതിനെക്കുറിച്ചൊക്കെ അവർ ചോദിക്കുകയാണ്. സാരയില്ല, നീ വിട്ടുകള, നിൻ്റെ അമ്മ നിന്നെ തല്ലിയതുപോലെ നീ ചിന്തിച്ചാൽ മതിയെന്ന് പറയാ. ശരിക്കും അമ്മ തന്നെയാണ് തല്ലിയത്, പക്ഷേ അമ്മയുടെ സ്ഥാനത്ത് നിന്ന് തല്ലിയെങ്കിൽ ഇത്രയും വേദനിക്കില്ലായിരുന്നു. ഇതങ്ങനെയല്ലല്ലോ വൈജ, ദുഷ്ടയായ ഒരു സ്ത്രീയെ പോലെയല്ലേ കാണിക്കുന്നത് എന്നിട്ട് പറയാം, സാരമില്ല, വിഷമിക്കണ്ട, അവൾ അവളുടെ വിഷമം കൊണ്ട് അങ്ങനെ ചെയ്തു പോയതാ, നീ ക്ഷമിച്ചു കള. പക്ഷേ ഞങ്ങൾക്ക് നിന്നോട് യാതൊരു ദേഷ്യമില്ല, ഒരു മോളെ പോലെ ഞങ്ങൾ നിന്നെ കാണണം കേട്ടോ. പിന്നെ ഇവിടെ ഇപ്പോൾ വൈജയുടെയും ബാലചന്ദ്രനെയും ഏറ്റവും മൂത്ത മകളെപ്പോലെ തന്നെയാണ് എനിക്ക് നീ നീ ഞങ്ങൾക്ക് രണ്ടുപേർക്കും അങ്ങനെ തന്നെയാണ്. എന്തായാലും നീ ഇവിടെ വിട്ട് പോകരുത്. വൈജ ഇനിയും ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. ബാലചന്ദ്രൻ്റെ കൂടെ നിന്നോളണം. അദ്ദേഹത്തിനെ നമുക്ക് തിരിച്ചു കൊണ്ടുവരണം. ഈ കുടുംബത്തിൽ ഒരു ഗൃഹനാഥനായിട്ട് നേരത്തെ ഇവിടെ എങ്ങനെ പൊക്കോണ്ടിരുന്നത് അതുപോലെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകണം. അതിന് നീ സഹായിച്ചേ പറ്റുള്ളൂ. നിൻ്റെ ആവശ്യം വേണമെങ്കിൽ അതങ്ങനെ തന്നെ നടക്കട്ടെ. ഇപ്പോൾ ഈ ഒരു അവസ്ഥയിൽ അമ്മയും ബാലചന്ദ്രനെ ഇട്ടിട്ട് നീ പോകരുത് കേട്ടോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. നിനക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഞങ്ങളെ വിളിച്ചറിയിക്കാം എന്ന് പറയാം. എന്നിട്ട് ഭവിതയ്ക്കും രോഹിത്തിനും കൃഷ്ണയ്ക്കും ഒക്കെ ഉപദേശം കൊടുക്കുന്നുണ്ട്. പിന്നെ അമ്മ ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടലുകളൊക്കെ കാണിക്കും എന്നും പറഞ്ഞ് നിങ്ങൾ അലീനയെ വെറുക്കാനൊന്നും നിൽക്കരുത്. അലീന ഒരു പാവം കൊച്ചാണ്, അവൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും അറിഞ്ഞും കണ്ടും ചെയ്തു തരുന്നില്ലേ. അതുകൊണ്ട് സ്വന്തം ചേച്ചിയെ പോലെ കാണണമെന്ന് അവരോട് ഉപദേശിക്കുകയാണ്. ഭവിത പറയുന്നുണ്ട്, ഇവിടെ നേരത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു ഞങ്ങളെ, ഇവള് വന്നതിന് ശേഷമാണ് ഇവിടെ പ്രശ്നങ്ങളെന്ന്. അപ്പോൾ ഗംഗാധരൻ പറയാണ്, അങ്ങനെയൊന്നും പറയരുത്, നേരത്തെയും ഇവിടെ പ്രശ്നങ്ങളുണ്ടായിരുന്നു, പക്ഷേ അത് ചൂണ്ടിക്കാണിക്കാനായിട്ട് ആരും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ അലീന വന്നതിന് ശേഷമാണ് അതൊക്കെ ചൂണ്ടിക്കാണിച്ച് തുടങ്ങിയത്, അത്രയേ ഉള്ളൂ. അങ്ങനെ വിചാരിച്ചാൽ മതി. ഞാനെന്തായാലും ബാലചന്ദ്രനെ ഒന്ന് പോയി കാണട്ടെ. ബാലചന്ദ്രൻ കൊല്ലപ്പള്ളിയിലുള്ള ആരും തന്നെ കാണാൻ വരരുതെന്ന് താക്കീത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നാലും ഇവരതൊന്നും വകവയ്ക്കാതെ മാലതിയും ഗംഗാധരനും കൂടെ യാത്ര പറയാനായിട്ട് മേളിൽ കയറി ചെല്ലാണ് കേട്ടോ. ബാലചന്ദ്രൻ പറയണം, എനിക്കാരെയും കാണേണ്ട ആവശ്യമില്ല. എന്നിട്ടും അവർ നിർബന്ധപൂർവ്വം അകത്തേക്ക് കയറുന്നുണ്ട്. ബാലചന്ദ്രനോട് പറയുക, ടെൻഷനൊന്നും എടുക്കരുത്, സമാധാനമായിട്ട് നിങ്ങൾ ജീവിക്കണം. മനസ്സിൽ ആദ്യം വിഷമങ്ങളൊക്കെ എന്താണെന്ന് ഞങ്ങൾക്കൊക്കെ മന ഞങ്ങൾക്ക് അറിയാം, പക്ഷേ ഇപ്പം എന്തായാലും സഹിച്ചേ പറ്റുള്ളൂ കുടുംബത്തിന് വേണ്ടിയിട്ട് എന്നൊക്കെ ഇങ്ങനെ പറയാം. ആരും എന്നെ ഉപദേശിക്കാൻ വരേണ്ട യാതൊരു കാര്യമില്ല. ഞാനിപ്പം മനസ്സ് ചത്ത് തളർന്ന് നിൽക്കുക ആകപ്പാടെ. ഇനി എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിയില്ല മുന്നോട്ട്. വെറുതെ എന്നെക്കൊണ്ട് സംസാരിക്കാതെ മര്യാദയ്ക്ക് ഇവിടുന്ന് പൊക്കോ, ഇല്ലെങ്കിൽ എൻ്റെ സമനില തെറ്റി ഞാൻ എന്തെങ്കിലും ചെയ്യുമെന്നും പറഞ്ഞ് അവിടെ ഇരുന്ന തോക്ക് വീണ്ടും എടുത്ത് അവർ നേരെ ചൂണ്ടും കേട്ടോ. പക്ഷേ അവർ ബാലചന്ദ്രനോട് യാത്ര പറഞ്ഞ് ഇറങ്ങാണ്.
എന്നിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞങ്ങളെ അറിയിച്ചേക്കണം, ഇവിടുത്തെ പ്രശ്നങ്ങളോ എന്തേലും. എന്തായാലും വൈജ ഇനിയിപ്പോൾ അറിയിക്കുമെന്ന് തോന്നുന്നില്ല, വൈജയ്ക്ക് നല്ല കൊടുത്തിട്ടുണ്ടല്ലോ. എല്ലാം അലീനയെ തന്നെ അവരെ ഏൽപ്പിച്ചിട്ട് പടി ഇറങ്ങാണ് കേട്ടോ. അവിടുന്ന് നേരെ നീലഗിരിയിലേക്ക് പോവുകയാണ്. ഡീറ്റെയിൽഡ് എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Thank you.